ലാ യതഖദ്ദമു വലാ യതഅഖർ, ആ ടൈം അങ്ങോട്ട് മുന്തുകയോ പിന്തിപ്പോവുകയോ ചെയ്യുകയില്ല. വലാ യസീദു വലാ യൻഖുസ്, അത് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. അത് പറഞ്ഞ ഡേറ്റിന്റെ അപ്പുറത്തേക്ക് മാറി ഇന്നിപ്പോ കാലാവസ്ഥ മോശമാണ് നാളെയാക്കാം, അങ്ങനെ ആവുകയില്ല. ഇന്ന് ഏതായാലും ഇങ്ങനെ നിൽക്കട്ടെ നാളെയാക്കാം, അങ്ങനെയും ആവുകയില്ല. കറക്റ്റ് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ സർവരും ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് ഈ ഖുർആൻ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഖുർആനാണ് സംസാരിക്കുന്നത്. നമ്മുടെ വിശ്വാസം നമുക്കിത്രയും ആർജവം നൽകിയത് നമ്മുടെ വിശ്വാസമാണ്. നമുക്കിത്രയും ഊർജം പകർന്നു തന്നത് നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസധാരയാകുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ മുഖമുദ്രയാകുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ സൂറത്തുൽ വാഖിഅ അസ്ഹാബു ഷിമാൽ ലഭിക്കുന്ന ശിക്ഷകളുടെ കാഠിന്യത്തെക്കുറിച്ചുള്ള ചെറിയൊരു അവലോകനം നമ്മൾ പഠിക്കുകയുണ്ടായി, ഓർക്കുകയുണ്ടായി. അതോടുകൂടെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ സൂറത്തുൽ വാഖിയയിൽ കൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരായിരുന്ന ആളുകൾ ജീവിതത്തിൽ ചെയ്തിരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും പരിചയപ്പെടുത്തുകയുണ്ടായി. ഇനി ഇന്നത്തെ ദിവസം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിശ്വാസത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയിരുന്നത്. അത്തരക്കാരായ ആളുകൾ ഏത് വിധത്തിലായിരുന്നു അവരുടെ വിശ്വാസം എന്നതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സൂറത്ത് പറയുകയാണ്, വകാനൂ യഖൂലൂന അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ. അവർ ഏവരും ഇങ്ങനെ അക്രമത്തിലും അരാജകത്വത്തിലും അതുപോലെ അധർമ്മത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ആ ആളുകളൊക്കെ യഖൂലൂന, അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മനസ്സുകൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, അഇദാ മിത്നാ വകുന്നാ തുറാബൻ, അഇദാ മിത്നാ, ഞങ്ങൾ മരിച്ചുപോയാൽ, വകുന്നാ തുറാബൻ വഇളാമ, ഞങ്ങൾ എല്ലും മണ്ണുമൊക്കെ ആയി ദ്രവിച്ചു പോയി കഴിഞ്ഞാൽ, അഇന്നാ ലമബ്ഊസൂൻ, ഞങ്ങൾ ഇനിയും ഒന്നുകൂടെ പുനർജീവിപ്പിക്കപ്പെടുകയോ. തൊട്ടടുത്ത ആയത്തിൽ പറഞ്ഞു, അവ ആബാഉനൽ അവ്വലൂൻ, ഞങ്ങളുടെ ഉപ്പാപ്പമാരെയും അങ്ങനെ പുനർജീവിപ്പിക്കപ്പെടുകയോ, അസംഭവ്യം തന്നെ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു കൊടുക്കണം, ഈ കേൾക്കുന്നവർ പറഞ്ഞു കൊടുക്കണം. ഇന്നൽ അവ്വലീന വൽ ആഖിരീൻ, തീർച്ചയായിട്ടും മുൻകഴിഞ്ഞു പോയ ആളുകളും നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകളും ലമജ്മുഊന ഇലാ മീഖാത്തി യൗമിൻ മഅലൂം, എല്ലാവരും നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസത്തിലെ ഒരുമിച്ച് കൂട്ടപ്പെടുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഇനി അതിന്റെ വിശദീകരണങ്ങളിലേക്ക് നമുക്ക് പ്രവേശിച്ചു നോക്കാം. യഥാർത്ഥത്തിൽ ലോകത്ത് ഏത് അധർമ്മത്തിലും അധർമ്മങ്ങളിൽ കൊടികുത്തി വാണിരുന്ന എല്ലാവരും പറഞ്ഞ അല്ലെങ്കിൽ സംശയാസ്പദമായി കണ്ടിരുന്ന ഒരു വാദമാണ് യഥാർത്ഥത്തിൽ മരണത്തിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് വരുന്ന ആയത്തുകളിൽ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ലോകത്ത് പല പ്രതിഭാസങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ, ഈ വാചാലനായിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഒരു 28-29 വർഷം മുമ്പ് എൻ്റെ അവസ്ഥയെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ എവിടെ ഭൂമിയിൽ ജനിക്ക പോലും ചെയ്യാതിരുന്ന ഞാൻ ഇത്രയും വലുതായി. എന്നാൽ അതേപോലെയാണ് ഓരോരുത്തരും ഇങ്ങനെ ഇല്ലായ്മയിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും പിറവി കൊണ്ടിട്ടുള്ളത്. എന്നാൽ ആ ഭാഗത്തെക്കുറിച്ച്, അന്നത്തെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഇല്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച് നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മെ സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷമുണ്ടായ ഓരോ ഘട്ടങ്ങൾ അതിങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ ആ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച ആൾക്ക് ഉണ്ടാക്കി വലുതായി പിന്നീട് അതേപോലെ റിപ്പീറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് എങ്ങനെയാ മനുഷ്യരെ പറയുക? ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസങ്ങളിൽ വ്യതിയാനം സംഭവിക്കുന്ന ഓരോരുത്തരും ആദ്യം മനുഷ്യരമാക്കുന്ന ചോദ്യമായിട്ട് വരുന്നത് ഈ ചോദ്യമാണ്. അതാണ് റബ്ബ് പറഞ്ഞത്, വകാനൂ യഖൂലൂന അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമാ അഇന്നാ ലമബ്ഊസൂൻ. എന്തിന് നമ്മൾ അടിച്ചു പൊളിക്കാതിരിക്കണം? എന്തിന് നമ്മൾ ആർഭാടം കാണിക്കാതിരിക്കണം? കണ്ടില്ലേ ഈ അടുത്ത പല കേസുകളും. സുബ്ഹാനല്ലാഹ്, തിരുവനന്തപുരത്ത് 4 കുടുംബാംഗങ്ങൾ തൂങ്ങി മരിച്ചു. എന്തേ? അവരുടെ വിചാരം, അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്ത്, ഒരു ചെറിയ ചെറുപ്പക്കാരൻ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങളിൽപ്പെട്ട 5 ആളുകളെ കൊന്നൊടുക്കിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഇന്ന് വെന്റിലേറ്ററിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ കൊന്ന് ആ കൊലയുടെ മാനസികമായ പ്രശ്നം അവൻ ഒടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആത്മഹത്യയിലാണ്. അവന്റെ വിചാരം, അല്ലെങ്കിൽ അവരുടെയൊക്കെ വിചാരം, ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പോകുന്ന ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തിന് നമ്മൾ പേടിക്കണം, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും രക്ഷപ്പെട്ടു എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ട വിശ്വാസികൾ, എവിടെയാണ് വിശ്വാസികളെയും അല്ലാത്തവരെയും വ്യത്യസ്തരാക്കുന്നത്? വിശ്വാസികളാണെങ്കിൽ അവർക്ക് എന്നും ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച, ഇല്ലായ്മയിൽ സൃഷ്ടിച്ച ഒരുത്തൻ നമ്മളെ വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്യുമെന്നുള്ള അകമുള്ള കാമ്പുള്ള വിശ്വാസമുണ്ടായിരിക്കും. അതില്ലാത്തവർ ആണ് ഇത്തരത്തിൽ തെറ്റുകുറ്റങ്ങളിലേക്ക് ഓടിപ്പോയി കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഖുർആനിന്റെ വാചകങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അവിടെ മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിച്ചതായിട്ട് കാണാം, ലമജ്മുഊന ഇലാ മീഖാത്തി യൗമിൻ മഅലൂം. നിങ്ങളൊക്കെ നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസത്തിൽ നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. അന്ന് മുൻകഴിഞ്ഞു പോയ ആളുകൾ, ശേഷം വരാനിരിക്കുന്നവർ, ഖിയാമത്ത് നാളിന്റെ അവസാന നിമിഷം വരെ പ്രസവിക്കപ്പെട്ട എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്നൊരു സമയം, ഒരു ദിവസം, ഒരു സമയം വരാനിരിക്കുന്നുണ്ട്. മുഫസ്സിറുകൾ അവിടെ പഠിപ്പിക്കുന്നു, ലാ യതഖദ്ദമു വലാ ബിവഖ്തിൻ മുഹദ്ദദ്, അത് കറക്റ്റായൊരു സമയം കൊണ്ട് സമയം നിശ്ചയിക്കപ്പെട്ട ഒരു സമയമാണത്. ലാ യതഖദ്ദമു വലാ യതഅഖർ, ആ ടൈം അങ്ങോട്ട് മുന്തുകയോ പിന്തിപ്പോവുകയോ ചെയ്യുകയില്ല. വലാ യസീദു വലാ യൻഖുസ്, അത് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. അത് പറഞ്ഞ ഡേറ്റിന്റെ അപ്പുറത്തേക്ക് മാറി ഇന്നിപ്പോ കാലാവസ്ഥ മോശമാണ് നാളെയാക്കാം, അങ്ങനെ ആവുകയില്ല. ഇന്ന് ഏതായാലും ഇങ്ങനെ നിൽക്കട്ടെ നാളെയാക്കാം, അങ്ങനെയും ആവുകയില്ല. കറക്റ്റ് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ സർവരും ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് ഈ ഖുർആൻ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഖുർആനാണ് സംസാരിക്കുന്നത്. നമ്മുടെ വിശ്വാസം നമുക്ക് ഇത്രയും ആർജവം നൽകിയത് നമ്മുടെ വിശ്വാസമാണ്. നമുക്ക് ഇത്രയും ഊർജം പകർന്നു തന്നത് നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസധാരയാകുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ മുഖമുദ്രയാകുന്ന പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് ആ ഇസ്ലാമിന്റെ കാറ്റലോഗായ പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അധർമ്മങ്ങളിലും അരാജകത്വങ്ങളിലും വാണുകൊണ്ടിരിക്കരുതേ, നിങ്ങളെല്ലാവരെയും ഒരു ദിവസം ഒരുമിച്ച് കൂട്ടപ്പെടാൻ പോകുന്നുണ്ട്. സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവനെ കുറിച്ച് പേടിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വരും കാലങ്ങളിൽ നമുക്ക് നന്മകളിലൂടെ മുന്നേറാനുള്ള തൗഫീഖ് അവൻ നൽകി അനുഗ്രഹിക്കട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.